ഈശോ വിളിക്കുമ്പോൾ പോകാനായിട്ട് തയ്യാറായിരിക്കണമെന്നോ അമ്മ ഉദ്ദേശിക്കുന്ന കാരണവരുടെ പേരെന്നാ?
നീ എന്തെല്ലാം ഉണ്ട് മിറ്റാടി ഭരിക്കാൻ.
ഇന്ന് ജോമോന് മനസ്സിലായല്ലോ.
പിന്നെ പ്രാർത്ഥന നോൺ സ്റ്റോപ്പായി തുടർന്നുകൊണ്ടിരിക്കുകയാണല്ലോ. വാ, കഞ്ഞി കുടിക്കുന്നില്ലേ? കഞ്ഞി കുടിക്കുന്നില്ലേ? കഞ്ഞി ഏ
ഈശോ മിശിഹായുടെ പ്രാർത്ഥന പ്രാർത്ഥനയൊക്കെ ഞങ്ങൾ
ഉച്ചക്കത്തെ ഉച്ചക്കത്തെ കഴിക്കുന്നില്ലേന്ന്?
എന്നതാന്നേ കഴിപ്പൊക്കെ പിന്നെ കഴിക്കാം.
ഉച്ചക്കത്തെ കഴിക്കുന്നില്ലേ?
ചിലരുടെ പ്രാർത്ഥന തീരട്ടെ, തീരാറായി.
അയ്യോ, ഒരേ നേരമായല്ലോ. മണിക്കൂർ രണ്ടാമറ്റായി, മണിക്കൂർ രണ്ടാമറ്റായി.
ഏ അതിനെന്നാ നാല് പല എത്ര എത്ര കൂട്ടം പ്രാർത്ഥന ഉണ്ട്, അത് മാറി മാറി ചൊല്ലിക്കൊണ്ടിരിക്കണം.
ആ മതി, ഇനി ഭക്ഷണം കഴിക്കണ്ടേ? ഇല്ല, ക്ഷീണിച്ചു പോയല്ലേ?
ഏ
കഴിക്കാം വാ, എന്നിട്ട് കുളിക്കണം. കുറച്ച് കഴിഞ്ഞിട്ടേ, കഴിച്ചിട്ട് കുറച്ച് നേരം കഴിഞ്ഞിട്ട് കുളിക്കണം.
കുളിക്കണോ കുളിക്കണോ?
വെയിൽ തെളിയാതെ അമ്മ കുളിക്കുകയല്ല. ആ കുളിക്കട്ടെ, ഞാൻ മൂന്നാ രണ്ട് മൂന്ന് ദിവസമായി കുളിച്ചിട്ട്, വേഷം മാറിയിട്ടില്ല.
അത് നാളെ രാത്രിക്ക് അങ്ങനെ സന്ധ്യ ആകുമ്പോഴാണ് കുളിച്ചാൽ മതി.
ഇല്ല, മൂന്ന് മൂന്നര ആകുമ്പോ കുളിക്കാം നമുക്ക്. വാ, ഇപ്പം വന്ന് വല്ലോം കഴിക്ക്. വാ വാ, ഏറ്റു വാ.
കഴിക്കാനാ ഇപ്പം കഴിക്കാൻ ഇപ്പം വേണമെന്നില്ല.
ആ ഞാൻ എടുത്തു വെക്കുവാ. ആ വേണോന്നില്ലെന്നല്ലേ ഉള്ളൂ, വേണം.
കിടന്നേച്ച് ഏറ്റ ഭക്ഷണം കഴിക്കാൻ തോന്നുന്നില്ല.
ആ ഹാ, അത് കൊള്ളാലോ.
വേല കഴിച്ചത് ഇറങ്ങിപ്പോയി.
അതിനാ തൊണ്ട വല്ലവരും പിടിച്ചിട്ടുണ്ടോ?
എന്നാ എന്നാന്നറിയത്തില്ല.
ആ, നമുക്കത് കഴിച്ച് നോക്കാം, ഇറങ്ങിപ്പോന്നറിയാലോ.
വർഷങ്ങളൊക്കെ പ്രായത്തിന് വർഷങ്ങളൊക്കെ മാറുന്നതിന് മാറ്റം വരുക.
ആ, അത് പിന്നെ അങ്ങനെയാണല്ലോ, മാറാതെ പറ്റിയല്ലോ. ആ മുണ്ടഴിച്ചില്ലല്ലോ ഇതുവരെ, അഴിച്ച് കളയാൻ മേലായിരുന്നോ?
ഏ
ആ മുണ്ടഴിച്ച് കളയാൻ മേലായിരുന്നു, രണ്ട് ദിവസം ആയല്ലോ.
ഓ പോയി കഴിച്ചു.
കഴിച്ചോ കഴിച്ചോ, ഞാൻ കഴിക്കുന്നില്ല, എനിക്ക് ഉച്ചയ്ക്ക് കഴിപ്പില്ല.
എനിക്കിനിയിപ്പം അങ്ങനെ അധികം കഴിക്കാൻ
ആ അല്ല, ബാ ഏറ്റ് വാ, കഞ്ഞി എടുത്ത്.
വല്ല വെള്ളമായിട്ട് ഇച്ചിരി കുടിച്ചാൽ മതി.
ആ വെള്ളമായിട്ട് കുടിക്കാനാ, വാ. നേരത്തെ ഇല്ലേ മടുത്തില്ലേ? ഇത്ര നേരമായി.
നടക്കുമ്പം കൈക്കും കാലിനും ബലക്കുറവാ.
ആ ബലക്കുറവാന്നേ, അത് ഭക്ഷണം കഴിക്കാഞ്ഞിട്ടാ. വാ ഏറ്റ് വാ, ഭക്ഷണം കഴിക്കുമ്പോൾ ബലം വെച്ചോളൂ.
ഇത്ര നേരം കിടന്നില്ലേ അതാ.
ആ അതുകൊണ്ടാ അത് തന്നെ എത്ര നേരം കിടന്നിട്ടാ. ശരി, ഇരുന്നിട്ടേറ്റ് വന്നാൽ മതി.
ഇതെല്ലാം ഒന്ന് മാറണമെങ്കിൽ കുറച്ച് പത്ത് മണി പത്ത് പതിനൊന്ന് മണിയാകുമ്പോഴത്തെ പണി കഴിയണം.
ആ എന്നാ പണിയാ? എന്നാ പണി? പണി എന്നാ?
ഏ
എന്നാ പണിയുള്ളേ?
പണിയോ?
ആ
പണി എന്തെല്ലാം ഉണ്ട്. മിറ്റാടി ഭരിക്കാൻ പാച്ചില
ആ എല്ലാം അടിക്കാനുണ്ടല്ലേ?
ഇങ്ങനെ എന്തെല്ലാം സാധനം നന്നാക്കണം.
ആ അത് ഒരു കള, എന്തിനാ കെട്ടിയേക്കണേ? ഏ ആ മുണ്ടെന്തിനാ ചിറ്റിയേക്കുന്നേ?
എല്ലാരും ഊര്.
അതിനിടയ്ക്ക് ഭക്ഷണം കാലാക്കണം,
ആ, ഭക്ഷണം കാലാക്കണോ?
പിള്ളേർക്ക് മൃഗത്തിനെ നോക്കണം, മൃഗത്തിന് കൊടുക്കണം, പിള്ളേർക്ക് കൊടുക്കണം.
കുളിപ്പിക്കുമ്പോഴേ
ഇതൊക്കെ
ആ
എല്ലാം മാറ്റി നിന്നു.
ജോലിയല്ലേ.
ആ അത് ശരിയാ. ഇനിയിപ്പോൾ ഇത് കിടന്നിട്ട് ഇനി സമയമുണ്ടോ അതിന്?
ഇപ്പം എന്നാത്തിന് പോവാ?
ഇപ്പം കഞ്ഞി കുടിക്കാൻ കഞ്ഞി കുടിക്കാൻ പോവില്ലേ?
ഏ ഏ ആ ഇപ്പം ഞാൻ കഞ്ഞിയൊന്നും കുടിക്കണില്ല.
കഞ്ഞി കുടിക്കാൻ പോവാ നീ? ആ, ഇപ്പോഴാ കഞ്ഞി കുടിക്കണ്ട.
എന്നിട്ട് ഏ
വാ, ഞങ്ങളും കഴിക്കാൻ പോവാ, ഞങ്ങളും കഴിക്കാൻ പോവാ. വാ, അമ്മയ്ക്ക് ആദ്യം എടുത്തു വെച്ചു. വാ.
ഇപ്പം കുടിക്കാവോ മോളെ?
പിന്നെ അമ്മയല്ല തീരുമാനിക്കണ്ട കുടിക്കാവോ ഇല്ലയോ എന്ന്.
അതിനാ അമ്മയ്ക്ക് സമയം പ്രശ്നമാണ്. അവിടെ നല്ല വെയിലല്ലേ നോക്കിയെന്ന്, സൂപ്പർ വെയിലാ. പിന്നെ എന്നാ കഞ്ഞി കുടിക്കുന്നതിന് കുഴപ്പം ഉണ്ടോ?
വെയിലുള്ളപ്പോഴേ അമ്മയൊന്ന് കുളിക്കൂളൂ.
ആ, ഒന്ന് കുളിക്കുകയും ചെയ്യാം.
ആ സമയം നോക്കി ഒന്ന് കുളിപ്പിക്കണം.
അമ്മയെ നോക്കി കുളിപ്പിച്ചു. അപ്പോൾ കഴിച്ചോ, എടുത്തു വെച്ചിട്ടുണ്ട്. കഴിച്ചോ കഴിച്ചോ, അമ്മ പോയി കഴിച്ചോ.
ഞാനും വരുവാ,
എനിക്കിപ്പം ഇതിൻ്റെ ശകലം മതി.
ആ, ശകലേ ഉള്ളൂ.
ഞാനും വരുവാ. ശകലേ ഉള്ളൂ, കഞ്ഞിവെള്ളാ കൂടുതൽ.
നേരത്തൊന്നും ഈ നേരത്തൊന്നും കഴിക്കാൻ പറ്റിയല്ലേ.
ആണോ? ഈ നേരത്തെ കഴിക്കാൻ പറ്റിയല്ലേ? ഉച്ചയ്ക്ക് കഴിക്കാൻ പറ്റിയല്ലേ?
ഈ നേരത്തൊന്നും ഭക്ഷണം കഴിയില്ലല്ലോ.
ആര് പറഞ്ഞു? പിന്നെ ഏത് നേരത്തെ കഴിക്കണം?
ഞാൻ കഴിക്കില്ല, ഞാൻ കഴിച്ചിട്ടുമില്ല.
പോയി. ആ ഉവ്വ. ആ, അമ്മ കഴിച്ചിട്ടും ഇല്ലെന്ന് കേട്ടോ.
അമ്മ അങ്ങനെ ഡയലോഗൊക്കെ പറയും.
കൈ കഴുകിയിട്ട് വാ. ഇന്ന് അടുക്കൊക്കെ കേട്ടോ, അടുക്കൊക്കെ ഒപ്പിച്ച് വെച്ചിട്ടുണ്ടല്ലോ.
കൈ കഴിട്ടോ, ഞാനും വരുവാ, ഞാനും വരുവാ, വിവാനും വരുവാ, ഞങ്ങൾ വരുവാന്ന് കഴിക്കാൻ.
ഏ നിങ്ങളോ?
ആ
അത്രയേ ഉള്ളൂ,
ഏ
അത്രയേ ഉള്ളൂ.
എന്നതാ
എപ്പോഴാ വന്നേ?
ഇപ്പം വരും. പോയി കഴിച്ചോ, കൈ കഴുകിക്കോ.
ആ, കഴിച്ചോ.
എനിക്ക് ഇച്ചിരി മതി, ഇച്ചിരി.
ഇച്ചിരേ ഉള്ളൂ, ഇച്ചിരേ ഉള്ളൂ. ചെന്ന് കഴിക്കേ. ഞാനീ മോട്ടറെ വെള്ളം അടിച്ചോണ്ടിരിക്കുവാ.
സമയത്താറുള്ള പിന്നെ കഴിപ്പ് പതിവില്ലാത്തത് കൊണ്ട് ഭയങ്കര വിഷമമാണ് കഴിക്കാൻ.
ഏ ആ, അത് കഴിപ്പില്ലേ?
ഈ സമയത്തൊക്കെ കഴിപ്പുണ്ടോ?
ആ, എപ്പോഴാണ് പിന്നെ കഴിക്കുന്നത്?
ഏ
പിന്നെ എപ്പോഴാണ് കഴിക്കുന്നത്?
എന്നാ
പിന്നെ എപ്പോഴാണ് കഴിക്കുന്നതെന്ന്? ഞാനാ പ്രാർത്ഥന ചൊല്ലി തീർത്തേ ഇന്ന്. ഇന്ന് നോൺ സ്റ്റോപ്പായിരുന്നു.
പിള്ളേരുടെയാണ്, പെൺപിള്ളേരുടെ.
ആ, അത് പിള്ളേരെ.
അതൊക്കെ വെയിലത്തിട്ട് ചൂടാക്കി ഉണക്കി മടക്കി കെട്ടി മാറ്റി വെക്കും.
ആ, ഇവിടെ വന്നിരുന്ന് കഴിച്ചോ.
കേട്ടോ
ഇതാരാ നമ്മ പറ. ഇതാരാമേ?
ജോമോൻ.
ആഹാ, ഇന്ന് ജോമോനെ മനസ്സിലായില്ല.
ആഹാ, പിന്നെ
ഞാൻ മനസ്സിലാ അവനെ മനസ്സിലാവാൻ ഞാൻ ഞാൻ ഇപ്പോൾ ഉണ്ടായതാണ്,
അതെ,
ചില സമയത്ത് അമ്മയെ അറിയത്തില്ല, അതുകൊണ്ട് പറഞ്ഞ കേട്ടോ. സോറി.
അവനെ ഇപ്പോൾ ഉണ്ടായതാണ്. എത്ര വർഷങ്ങളൊക്കെ ആയതാണ്.
പിന്നെയല്ല, നമ്മുടെ വയറ്റിലല്ലേ ഇവിടെ അമ്പത് വർഷമായില്ലേ?
അമ്പത് വർഷമായില്ലേ? അമ്പത് വർഷമായില്ലേ?
അമ്പതോ?
ഉം.
അമ്പത് വയസ്സായില്ലേ?
അമ്പത് കുറഞ്ഞ അമ്പതിൽ കുറഞ്ഞ് കാണും.
കുറഞ്ഞാണോ?
പിന്നെ എല്ലാ എപ്പോഴും എല്ലായ്പ്പോഴും ഒരൊറ്റ കണക്കായിരിക്കും പ്രായം.
എല്ലാ കൊല്ലം കൂടുമ്പോൾ വയസ്സ് കൂടിക്കൊണ്ടിരിക്കുമല്ലേ?
കൂടിയും കുറഞ്ഞും കൂടിയും കുറഞ്ഞും.
ആ, വയസ്സ് കൂടിക്കൂടി വരും. അപ്പം പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല.
ആ തെളിയണ വെയിലല്ലേ, അത് ചൂടാ.
ആ, നല്ല വെയിലാന്നേ, അതല്ലേ പറഞ്ഞേ. ആ, ഇത് കുളിച്ച് കുട്ടപ്പിയാണ് കേട്ടോ.
രാത്രിയാന്ന് പറയല, അതുപോലെയാ.
രാത്രിയോ? രാത്രി എവിടെ വെയിൽ തെളിയുന്നേ?
ഞാനൊന്നും പറഞ്ഞില്ല.
രാത്രി വെയിൽ തെളിയല്ലോ, പകലല്ലേ വെയിൽ തെളിയുന്നേ. ഇതിപ്പോൾ പകലാ, ഇപ്പം പകലാന്നേ.
കപ്പയാന്ന് പറയല്ലേ മോനെ,
പകലാന്നേ,
ആ,
കപ്പയാന്നേ പറയുള്ളൂ.
പത്ത് മണിയായി കാണുകയില്ല.
പത്ത് മണിയല്ല, ഉച്ചയായി സമയം.
ഏ
ഉച്ചയായി, ഉച്ച.
ആയോ?
ആ
ആ, ഉച്ചയാകുമ്പോൾ സമയത്തിന് സമയം ദൂരമായി.
ആ, ഉച്ചഭക്ഷണമല്ലേ കഴിക്കുന്നേ?
ഏ
വല്ലതും കഴിച്ചോ?
ഇല്ല, കഴിച്ചില്ല.
കഴിപ്പില്ല.
കഴിക്കാറായി വല്ലതും ഉള്ളല്ലേ?
കഴിച്ചോ.
കൊള കൊള കണ്ടോളൂ.
അത് മോട്ടർ നിറഞ്ഞേ, ടാങ്ക് നിറഞ്ഞ് വെള്ളം പോകുന്നേനാ.
ഏ
ടാങ്ക് നിറഞ്ഞ് വെള്ളം പോകുന്നേനാ അവൻ കുരയ്ക്കുന്നത്.
ആണോ?
ഉം, ഭയങ്കര ഉത്തരവാദിത്തം ബോധാ.
ആ, കുടിക്കാൻ കുടിക്കാനില്ല.
ഉം ഉം.
മോട്ടർ നിറഞ്ഞു പോയെന്ന് പറയണതല്ലേ?
അതൊക്കെ എപ്പോഴും കുടിച്ചോണ്ടിരിക്കണം. കളറ് മാറി മാറി വരിക.
ആകാശത്തിലെയോ? അതിനാ
വെള്ള കളറ്.
വെള്ള കളർ നീലയോ? കഞ്ഞി കുടിക്കേ.
മഴക്കാറ് പിടിക്കും. ചായ കുടിക്കാൻ വരെ.
ഏ എന്നാ?
എന്നാ
ചായ കുടിക്കാൻ കൊണ്ട് വരെ.
ആ,
കുളിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് സുന്ദരിയായേ. കുളിപ്പീരൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് കഴിയുമ്പോ എന്നോട് വലിയൊരു സ്നേഹം കേട്ടോ.
ഭയങ്കര സന്തോഷം,
പതിവില്ലാത്ത കുളിപ്പിച്ച് കഴിഞ്ഞ് കഴിയുമ്പോ എന്തും അങ്ങനെയാ, ഒരു ഭയങ്കര ഒരു സ്നേഹം എന്നോടുണ്ട്.
ഭയങ്കര സന്തോഷം.
നീ കുളിച്ചോ, നീ കുടിച്ചോ എന്ന് ചോദിക്കുന്നൊക്കെ എന്നാലും നമുക്ക് മനസ്സിലാവും. ഇത് കഴിഞ്ഞ് കഴിയുമ്പോ, കുളിപ്പീര് കഴിഞ്ഞ് കഴിയുമ്പോ ഒരു ഭയങ്കര ഒരു സ്നേഹം.
ആ, അല്ല, ഞാൻ വന്നപ്പോഴും ഭയങ്കര ഇതായിരുന്നു.
ആ,
വന്നപ്പോഴും കഥയൊക്കെ തുറന്ന് കണ്ടില്ലായിരുന്നോ, തുറന്ന് കിടന്ന് മനസ്സിലായില്ലേ എന്നൊക്കെ എന്നോട് ചോദിച്ചു.
ആ, മൂന്നാല് പേർ ചായ ഇട്ട് വെക്കണം.
ഇത് മൂന്നാല് പേരുണ്ട് ഇവിടെ. ആ,
അപ്പം ഇന്ന് നല്ല വെയിലായിരുന്നു, സൂപ്പർ വെയിലായിരുന്നു.
അതുകൊണ്ട് ഇന്ന് എലിക്കുട്ടി കുളിച്ചു.
അതെ, നന്നായിട്ടൊന്ന് കുളിച്ചു അല്ലേ?
ഉം. ഉം.
നന്നായിട്ടൊന്ന് കുളിച്ചു.
വെയില് വരുമ്പോ ദിവസം നമുക്ക് കുളിപ്പിക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ ആള് കുളിക്കുകയല്ല.
എന്തിനാ കാരണം വരാത്തെ?
കാർന്നോരെന്താ ഇരിക്കുന്നു
അല്ലെന്നേ, നമ്മുടെ കാരണം വലിയ മറ്റേ വലിയ കാരണമല്ല.
അത് പേരെന്നാ എനിക്കറിയത്തില്ല. അമ്മ ഉദ്ദേശിക്കുന്ന കാരണവരുടെ പേര് എനിക്കറിയത്തില്ല. അവത കൊച്ചാണോ?
അത് പിന്നെ ഇരുപത്തി
ഏ
പത്ത് പത്ത് മുപ്പത് വയസ്സില്ലേ, മുപ്പത് മുപ്പത്തിരണ്ട്.
അത്രയും വയസ്സുള്ള കാരണവരുണ്ടോ ഇവിടെ?
പിന്നെ
അമ്മയുടെ ഇളയ മകനുണ്ട് അമ്പത് വയസ്സ്.
അല്ല,
ആ
അതൊക്കെ ആ പോ ഇത് പറഞ്ഞത് അത് ഉണ്ടായിട്ട് കുറേ ആയതല്ലേ.
ഏ ആ അമ്മ ഉദ്ദേശിക്കുന്ന കാരണവരുടെ പേരെന്നാ?
ഏ
അമ്മ ഉദ്ദേശിക്കുന്ന കാരണവരുടെ പേരെന്നാ?
എനിക്കത് അർത്ഥം ഞാൻ മറന്നുപോയി.
എനിക്കും അറിയത്തില്ലല്ലോ. ജോമോൻ അറിയാവോ?
എനിക്കറിയത്തില്ല. അമ്മ ആരാ മുപ്പത് വയസ്സുള്ള കാരണവരാരാ ഇവിടെയുള്ളേ?
ഏ
മുപ്പത് വയസ്സുള്ള കാരണവന്മാരാരും ഇവിടെ ഇല്ലല്ലോ.
ഇരുപത് വയസ്സാണ് വീണായും ആൽ ആൽബിനും ഉണ്ടെന്ന് പറയാം.
മുപ്പത് വയസ്സുള്ളതോ?
ആ
അനി പ്രവിയെങ്ങാനും ആണോ?
ആ ആ അതും അറിയത്തില്ല. പ്രവിക്ക് മുപ്പത് വയസ്സ് കഴിഞ്ഞില്ലേ?
മുപ്പത് വയസ്സൊക്കെ കാണും നിങ്ങൾക്കൊക്കെ.
ഉം.
ആ, കാരണവന്മാരാരും ഇല്ല.
ഏ
കാരണവന്മാരെ ആ
കാരണന്മാരില്ല, മക്കൾക്ക് മുപ്പത് വയസ്സ് കാണും.
ആ മക്കൾക്ക് മുപ്പത് വയസ്സുണ്ട്. എന്നാ ചായ കുടിക്കാം.
കാരണന്മാരെ വയസ്സൊന്നും നോക്കണ്ട,
ഉം.
നോക്കണ്ട,
നമ്മളെ പറ്റാവുന്ന പോലെ സഹായിച്ചാൽ രക്ഷിച്ചാൽ മതി.
മതി മതി.
ഉം.
രക്ഷിച്ച് ഈശോ വിളിക്കുമ്പോൾ അങ്ങ് മുഖത്തൊക്കെ വരും.
ആ, റെഡിയാക്കി വിട്ടേക്കുക, റെഡിയാക്കി വിട്ടേക്കുക.
ആ എന്നാ പറഞ്ഞ
റെഡിയാക്കി വിട്ടേക്കാമെന്നു.
എരിയോ?
ഉം.
അതിനാ എരി
അല്ല, അമ്മയല്ലേ പറഞ്ഞേ ഈശോ വിളിക്കുമ്പം പോകാനായിട്ട് തയ്യാറായിരിക്കണമെന്നോ? അങ്ങനെയാണോ?
എന്നാ പ്രാർത്ഥനയായിരുന്നു കിടന്നു അല്ലേ?
ഉം.
ഓ,
ഒരു അര ഒന്നര മണിക്കൂർ പ്രാർത്ഥിച്ചെന്നാ എനിക്ക് തോന്നുന്നത്.
ആ, ഒന്നര മണിക്കൂർ പ്രാർത്ഥിച്ചു.
വിവാനേ വാ, ചായ. വിവായ പോയി.
ചായ കുടിക്കട്ടെ.
കിട്ടിയേ?
ചക്കപ്പഴം ഉണ്ട് കേട്ടോ. ചായ കുടി കഴിഞ്ഞതിന് ശേഷം എല്ലാവരും കൂടെ മുറ്റത്ത് പോയിരുന്നിട്ട് ചക്ക വെട്ടി അങ്ങ് തിന്നുവാ.
ചക്കേ
പണ്ടത്തെ ഒരോർമ്മ അല്ലേ? എല്ലാരും വട്ടം കൂടിയിരുന്ന് വെച്ച് അല്ലേ ഒരു ചക്ക വെട്ടി അങ്ങ് തിന്ന് തീർക്കും അങ്ങോട്ട്.
ഉം. ആ, തിന്ന് തിന്ന് തീർക്കും.
അതൊക്കെയായിരുന്നു പഴയ കാലത്തെ.
അമ്മയുടെ അനിയത്തിയുടെ വീട്ടില്ലേ, ചതുരത്തൊണ്ടത്തിൽ നിന്ന് കൊണ്ടുവന്നാ.
ഏ
ചതുരത്തൊണ്ടത്തിൽ നിന്ന്.
ഉണ്ടോന്നോ?
ആ, കഴിഞ്ഞ ദിവസം ഞാൻ പോയി പറിച്ചോണ്ട് വന്നാ.
അതൊക്കെ ഉണ്ടാവും.
ആ, അവിടെ ചക്കയുണ്ട്. പിന്നെ
അവിടെ ആരും തിന്നാനില്ലെന്ന്.
അവിടെ ചേട്ടായി മാത്രമല്ലേ ഉള്ളൂ. ഇന്നാൾ വന്ന രാജു ചേട്ടായിയുടെ വീട്ടിൽ നിന്നാണേ. ചേട്ടായി മാത്രമേ കൊച്ചുമല്ലേ ഉള്ളൂ. അപ്പോൾ അവർക്ക് അധികം വേണ്ടല്ലോ.
അവിടെ അങ്ങനെ അധികം പ്ലാവില്ലാഞ്ഞല്ലോ.
അനുമോൾ ഇവിടെ ഇല്ലല്ലോ.
അവർക്കുണ്ട് പ്ലാവുണ്ടല്ലേ?
പ്ലാവുണ്ട്, എല്ലാം നല്ല ചക്കയല്ല,
ചൂടാറട്ടെ, എന്നാ ഇച്ചിരി അവിടെ ഇരിക്കും, വെയിറ്റ് ചെയ്യും.
അവിടെ ഇപ്പം ആരാ തള്ളമാരൊക്കെ ഉള്ളത്?
തള്ളമാരൊന്നുമില്ല.
പിള്ളമാർ മാത്രമേ ഉള്ളൂ.
ആ തള്ള പോയോ?
ആ
തള്ള ഏതാ? ആ തള്ള ഏതാ?
അവിടെ താമസിച്ചോണ്ടിരുന്ന
അവ ഏതാ തള്ള? അമ്മയ്ക്കറിയാവോ തള്ളേനെ വല്ല പരിചയമുണ്ടോ? അമ്മയുടെ ആരെങ്കിലും ആണോ?
പിന്നെ
ആരാ?
പറ്റിയിട്ടുണ്ട്.
ഏ
പരി
പരിചയമൊക്കെ ഉണ്ട്. ഞാൻ തയ്യ എത്ര പ്രാവശ്യം പരി ശുശ്രൂഷിച്ചിട്ടുണ്ട്.
ആണോ?
ആ ആ വല്യമ്മത്തള്ളയാണോ?
അത് ഏത് തള്ളയായിരിക്കും?
എന്നാലും അവിടെ ആരും ഇല്ലാഞ്ഞ പെൺപിള്ളേരൊക്കെ
ഉം. ഉം.
ആ
ആരും ഇല്ലാഞ്ഞ.
അമ്മ ആരുടെ കാര്യമാണോ?
ആ പ്രായം ചെന്ന ആ തള്ള
ആരുടെയോ കാര്യം പറയുന്നുണ്ട്.
ഉം.
ആ തള്ള മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ആണല്ലേ?
പ്രായം ചെന്ന.
ആ ആരായിരിക്കും? ചരിത്തൊണ്ടത്തിലെ കാര്യമാണോ പറഞ്ഞേ?
ഏ
ഞങ്ങളെ പറഞ്ഞ ചതുരത്തൊണ്ടത്തിലെ കാര്യമാണ് പറഞ്ഞേ.
ആ
ആ ചരിത്തൊണ്ടത്തിലെ ആരാ? കുഞ്ഞമ്മ എവിടെ ഉണ്ടായിരുന്നല്ലോ.
ഏ
കുഞ്ഞമ്മ എവിടെ ഉണ്ടായിരുന്നല്ലോ. പിന്നെ ആരെ നോക്കിയ കാര്യമാണ് പറഞ്ഞത്? വേറെ എവിടുത്തെ കാര്യമാണ് പറഞ്ഞേ?
ഇപ്പോൾ ഉണ്ടോ?
ആ കുഞ്ഞമ്മ മരിച്ചു പോയില്ലേ?
മരിച്ചു പോയില്ലേ?
ആ
ആ
പിന്നെ ആരെ നോക്കിയ കാര്യമാണെന്ന് ആർക്കറിയാം.
അതിന് പ്രായമായി പോയായിരുന്നോ കുഞ്ഞമ്മയ്ക്ക്?
ഇനിയിപ്പോൾ കുഞ്ഞമ്മ
കുഞ്ഞമ്മ അമ്മേനെക്കാളും ഇളയതാ. മേലാതെ വന്ന് മരിച്ചുപോയി.
അത് ശരി.
ആ
കുട്ടിപ്പെണ്ണ്, കുട്ടി കുട്ടി.
ഏതാണ്ട് വല്ലാത്ത രോഗമാണ്. എന്നാ രോഗമാണ്?
ആ ആ ഏതാണ്ടൊക്കെ അസുഖം ഉണ്ടായിരുന്നു.
വലിയ രോഗമൊന്നും ഇല്ലായിരുന്നല്ലേ മോനെ? ഉണ്ടായിരുന്നോ?
ചുമ്മാ ആവശ്യമില്ലാതെ മരുന്ന് കഴിക്കുമായിരുന്നു. കുഞ്ഞമ്മയ്ക്ക് എപ്പോഴും മരുന്ന് വേണം.
ഈ അമ്മയോ?
അല്ല, അമ്മയ്ക്ക് അത്രയൊന്നും മരുന്ന് കഴിപ്പൊന്നുമില്ല.
അമ്മ പാരസെറ്റാമോൾ എന്തോരം തിന്നിട്ടുണ്ട്.
ഇല്ല, അന്നേരം അമ്മയ്ക്ക് മരുന്ന് കഴിപ്പ് കുറവ് പൊതുവാ. കുഞ്ഞമ്മയ്ക്ക് നേരെ ഇവരെ ഏറ്റവും കൂടുതൽ മരുന്ന് കഴിക്കുന്ന ആൾ കുഞ്ഞമ്മയായിരുന്നു. കുഞ്ഞമ്മയ്ക്ക് എന്തെങ്കിലും വന്നാൽ എപ്പോഴും മരുന്ന് വേണം. അങ്ങനെ ഒരു കക്ഷിയായിരുന്നു കുഞ്ഞമ്മ.
എന്നാ തിന്ന്?
എന്നാ തിന്നാ ഒന്നും അല്ലെന്നേ, ഇങ്ങനെ ഓരോ കാരണങ്ങൾ കൊണ്ട് മരിച്ചുവല്ലേ.
തീറ്റയുടെ അല്ലായിരിക്കും.
അല്ലെന്നേ,
അല്ലേ എന്തെങ്കിലും മാറി മറ്റും തിന്നുമായിരിക്കും പതിവില്ലാതെ. അല്ലാതെ കണ്ടമാനം
അതൊന്നുമല്ല.
തലവേദന എടുക്കണം.
പിന്നെ ഓരോ പ്രായത്തിനനുസരിച്ച് കഴിഞ്ഞ് തിന്നിയല്ലോ, അത് അനുസരിച്ചല്ലാതെ ഇനി അങ്ങനെ തീറ്റയിൽ കൂടുതൽ തിന്നത് വല്ലതും വ്യത്യാസമുണ്ടോ പെട്ട് പോയോന്നറിയത്തില്ല.
ആ അതില്ല.
മാറി തിന്നോന്നു.
ഏ മാറി തിന്നുകൊണ്ടൊന്നുമല്ല മരിച്ചത്. മേലാഴികളുണ്ടായിരുന്നല്ലോ, അതെല്ലാം കൂടെ കൂടിയാ. എന്നാ ഞങ്ങൾ ചായ കുടിക്കാൻ പോവാ. വിവാഹം പോയോ?
ഇവാൻ ചൂടായതുകൊണ്ട് നിങ്ങൾക്ക് രണ്ടുപേർക്കും ചൂട് പറ്റത്തില്ലല്ലോ.
എന്നിട്ട് ചക്ക തിന്നാ നമുക്ക്.
തള്ളയ്ക്ക് പ്രായമായില്ല.
ഏത് തള്ളയ്ക്ക്?
അത് അവിടുത്തെ അവിടുത്തെ ചാരത്തുണ്ടല്ലേ
ചാരത്തൊണ്ടത്തിലെ വലിയ തള്ളയൊക്കെ നേരത്തെ മരിച്ചു പോയതാ.
മരിച്ചു പോയോ?
ആ നേരത്തെ മരിച്ചു പോയതാ. ഞാനും ഓർക്കുന്നില്ല, എനിക്ക് ചിറ്റപ്പനെ ഓർക്കുള്ളൂ.
അപ്പം തല്ലി വലിയ തള്ളയല്ല അത് പോയോ?
ആ വലിയ തള്ളയും പോയി, കൊച്ചു തള്ളയും പോയി.
വന്ന പെണ്ണുങ്ങളുണ്ടല്ലോ,
ആ വണ്ണ പെണ്ണുങ്ങളിൽ ഇപ്പം ആരും തന്നെ ഇല്ല.
അവരെത്ര പേരുണ്ട് വന്ന പെണ്ണുങ്ങൾ?
ആരാ വന്ന പെണ്ണുങ്ങൾ? ആരുമില്ല. ചാച്ചിട്ടായി മാത്രമേ ഉള്ളൂ. ചേച്ചി മരിച്ചു പോയില്ലേ?
ആരുമില്ല.
ആ ആ ആ ആ
അവരെല്ലാവരും പോയോ? മരിച്ചു പോയതാണോ? ഓ, അത് ഭയങ്കരമായിപ്പോയി.
ആ അപ്പം നമ്മൾ ഇന്ന് വൈകുന്നേരം ചക്കപ്പഴ കഴിക്കുന്നത് കേട്ടോ. ആ ആ ലൈറ്റിങ്
ചക്കയൊക്കെ തീരാറായി കേട്ടോ. അതുകൊണ്ട് ഇന്ന് ഉത്സാഹിച്ചെല്ലാവരും ചക്ക തിന്നുക. നോക്കിയപ്പോ ഇതിന് നല്ല മധുരമുണ്ട്. പശുവിന് കൊടുക്കാൻ വേണ്ടി കൊണ്ടുവന്നതാ സത്യത്തിൽ ഇത്. അപ്പൊ പഴുത്ത് കഴിഞ്ഞപ്പോ ഞങ്ങൾ ഇച്ചിരി എടുത്ത് തിന്ന് നോക്കിയപ്പോ നല്ല മധുരം.
ഇത് കുഞ്ഞമ്മയുടെ അങ്ങനെ കൊണ്ടുവന്നതാണ്. കഴിഞ്ഞ ദിവസം വന്ന രാജേട്ടായില്ലേ, അമ്മയുടെ അനിയത്തി ചരിത്രത്തിൽ എന്ന് പറഞ്ഞു ഇവിടെ അടുത്തെ, അപ്പോൾ അവിടെ നിന്ന് കൊണ്ടുവന്നതാണ്. അവിടുത്തെ ഒരു പ്ലാവേലുണ്ടായിരുന്ന ചക്കയാണ്, കുറച്ചാണ്.
അതുകൊണ്ട് ഞങ്ങൾ തിന്നുക.
അപ്പം
പശുവിനും കൊടുത്തു കുറച്ച് കുറച്ച് ഞങ്ങളും തിന്നുക.
നല്ല ചക്കപ്പഴമാണ്.
നിങ്ങളെ കൊതിപ്പിക്കും കേട്ടോ.
ചക്ക പേപ്പർ എടുത്തുണ്ടോ? എന്നിട്ട് മനിയാണ് എടുത്തോളൂ. പേപ്പർ എടുത്തോ,
പാത്രം വേണോ അവനെ ഇരിഞ്ഞു വെക്കാൻ?
ഇരിഞ്ഞു നോക്കി. എൻ്റെ അമ്മ അമ്മ പുറകെ നിന്നിട്ടുണ്ട്. അമ്മയ്ക്ക് ഒളിഞ്ഞു വിടും. എന്നാ വേണ്ടേ വേണ്ടേ?
അയൽക്കുട്ടി എന്നാ എന്നാ കൊണ്ടുപോവാനെ.
പുളിയല്ലേ, മധുരം ഉണ്ടല്ലോ.
മധുരയില്ലേ? മധുരയില്ലേ എലിക്കുട്ടി?
ഇത് തിന്നോണ്ടാ മതി.
ആ അതാ പറഞ്ഞേ, അതുകൊണ്ടാ നമ്മള് തിന്നുന്നത്.
ആ തിന്നുമല്ലേ,
പിന്നെ മതി.
നമ്മളെല്ലാവരും തിന്നുവാ.
വാ, നമ്മളിവിടെ തിന്നുവന്ന് തീറ്റ മത്സരാ.
ആ കസേര എടുത്തിട്ട് തിന്നോ.
വാ ഇവിടെ ഇരിക്കടാ, നീ ഇങ്ങനെ പൊങ്ങി നിൽക്കാതെ.
ആ കസേര എടുത്തിട്ട് ഇവിടെ അമ്മേനെ അവിടെ ഇരുത്ത്. എന്നിട്ട് അമ്മയ്ക്ക് ഏ പഴുത്ത എങ്ങനെയാ പുഴുങ്ങുന്നേ?
പുഴുങ്ങാനൊന്നും പറ്റിയല്ല, പുഴുങ്ങാനൊന്നും പറ്റിയല്ല.
പഴുച്ചക്കയല്ലേ? പഴുത്ത ചക്കയല്ലേ, അതെങ്ങനെയാ പുഴുങ്ങുന്നേ? അമ്മ അവിടെ നിന്ന് പുറത്തൊക്കെ നിന്ന് തിന്നുന്ന സാധനം അത് നല്ല കസേര ഇട്ട് വിടുന്ന പിന്നെ ഇരുന്ന് കഴിച്ചോളൂ.
ജനലെ അടച്ചിട്ടായിരുന്നു അകത്തോട്ട് ഞാൻ കയറാതെ.
അവിടെ പോയിരുന്നാ ചക്ക ഇവിടുന്ന് തരാം. കൂടുന്തല ഇത് ഉണ്ടായതാ.
ഇതിലൊരു വെള്ളവും കയറിയിട്ടില്ല. അല്ല, സാധാരണ മഴ പെയ്യുമ്പോൾ ചക്കയ്ക്ക് വെള്ളച്ചോമ വരേണ്ടതല്ലേ? നല്ല കറു കറാന്നിരിക്കുന്നു അല്ലേ?
ഇത് തിന്നു.
നല്ല വേനൽക്കാലത്തുണ്ടാവുന്ന ചക്ക പോലെ. എന്നാ വേണേ
വലിയ താമസിച്ചുണ്ടായല്ലേ?
എവിടെയാടാ ആളുണ്ടോടാ അവിടെ?
വേണ്ട
സൂപ്പർ ചക്കപ്പഴം.
എന്നാ
അതിൽക്കൂടി ഇരിക്കുന്നില്ലേ?
ഇതോ
നമുക്ക് വേണ്ടേ?
ഏ
നല്ല മധുരമല്ലേ?
ആ
നല്ല മധുരമല്ലേ?
മധുര
ആ പിന്നെ മധുരമുള്ള സാധനം തിന്നുന്നതാണല്ലോ.
അവന് കൊടുക്കാൻ. അവൻ തിന്നിയല്ല, അവൻ തിന്നിയല്ല.
നീ തിന്നിയല്ലോ, പിന്നെന്തിനാ നീ തിന്നിയല്ല? നീ ഇങ്ങനെ കാലോട്ടാ കാണിക്കുന്നില്ല. അങ്ങോട്ട് തരുമ്പോൾ നീ കളയല്ലോ. മറ്റവൻ തിന്നും. നിനക്കത് നീ കളയല്ലുള്ളൂ. എന്നാ തിന്നുന്ന കണ്ടപ്പോൾ അവൻ ചക്ക വേണം. അവൻ തിന്നിയില്ല. അവൻ മേടിച്ചിട്ട് അവൻ കളയുള്ളൂ. ആ പാത്രത്തിൽ കൊണ്ടുപോയി. അല്ല താഴെ പോവും, താഴെ പോവും, താഴെ പോയി പോയി. ആ അവൻ തിന്നിയില്ല, മേടിച്ചോണ്ട് വെക്കുള്ളൂ. തിന്നടാ ചക്ക തിന്നത് പട്ടി എന്തോരമുണ്ട്. എന്നാമേ അവിടെ ഇരുന്ന് നിന്നോ? അവിടെ ഇരുന്ന് നിന്നോ? ഇരുന്ന് നിന്ന് മടക്കണ്ട. കുളി കഴിഞ്ഞതിൻ്റെയൊക്കെ സന്തോഷത്തിലാണ്.
ഉം കുളിപ്പിച്ച് കഴിഞ്ഞ് കഴിയുമ്പോഴല്ല കുഞ്ഞു പിള്ളേരുടെ പോലെയാണ്.
രണ്ട് എന്നാലും ഇന്ന്
അമ്മമാരുടെ പുറകെ കുഞ്ഞു പിള്ളേർ നടക്കുന്ന പോലെ എൻ്റെ പുറകെ കുറച്ച് നേരമൊക്കെ എൻ്റെ വീട്ടിലെ കാര്യങ്ങളും എൻ്റെ വിശേഷങ്ങളും ഒക്കെ തിരക്കിച്ച് അമ്മ ഇങ്ങനെ നടക്കുവേ.
നല്ല തോർച്ചയുണ്ട്. എന്നാലും ഇതേവരെ പിന്നെ മഴ പെയ്തിട്ടില്ല. മഴക്കാറ് കയറുന്നുണ്ടെങ്കിലും അത്യാവശ്യം തോർച്ചയുണ്ട്.
കഴിച്ചോ?
എന്നാ ഇത്
ആ, അതെ. അവനത് മേടിച്ച് വെച്ചിട്ടേ അവനിങ്ങോട്ട് നോക്കി പിന്നെ നിൽക്കുക.
അവന് വേണ്ട പോവാൻ കളയുക.
അവനങ്ങ് താഴോട്ട് നോക്കുന്നുണ്ടേ ഇപ്പഴേ അതെടുത്തിട്ട് കളിക്കുക.
അവന് ചക്ക തിന്നാനുള്ളതാണെന്നൊന്നും അറിയില്ല മണ്ടന്. അവൻ എന്നെ നീച്ചയുണ്ട് ഇറച്ചി കൊടുക്കാൻ, ഇറച്ചി മീനും.
ചക്ക അവൻ ചക്കപ്പഴം ഇത് കഴിക്കുക കളിക്കുകയാണ്.
പണ്ട് ഇവിടെ ഉണ്ടായിരുന്ന എല്ലാ പട്ടികളും ചക്ക തിന്നുമായിരുന്നു.
പണ്ടൊരുത്തിയുണ്ട് ഇവിടെ കൂഴപ്പഴം വീഴുമ്പം വഴക്കുണ്ടാക്കിക്കൊണ്ടിരുന്നേ, ചക്ക എടുത്ത് ഇട്ട് കൊടുക്കാൻ പറഞ്ഞു അപ്പം പട്ടി.
മിയായാ
നമ്മളതിൻ്റെ വീഴുന്ന ചക്കപ്പഴം എടുത്തിട്ട് കൊടുത്ത് നിന്നുകൊണ്ടിരുന്നേ.
വേണ്ട മോനെ, എനിക്ക് വേണ്ട, ഞാൻ പോവാം.
നല്ല മധുരല്ലേ, തിന്നോ.
അതേ തന്നെയല്ല, തിന്നാനൊരു മയമുണ്ട്.
നല്ലൊരു കറുകറുപ്പുണ്ട്.
പള്ളി വിളിച്ചു പറഞ്ഞ അധികം ഭക്ഷണമൊന്നും കഴിക്കണ്ടെന്ന്, മലയാളികൾ ചുമ്മാ കണ്ട മാനം ഭക്ഷണം എല്ലാം കഴിച്ച് ആരോഗ്യമെല്ലാം നശിപ്പിച്ച് കളയുവാന്ന്. ഉം വ്യായാമം ഒന്നും ചെയ്യുന്നില്ലെന്ന്. എല്ലാവരും കുറെ നേരമൊക്കെ അരമണിക്കൂർ നേരം നടക്കല്ലേ ഷട്ടിൽ കളിക്കാൻ
ഒത്തിരി കഴിച്ചിട്ട് വലിയ കാര്യമൊന്നുമില്ല,
എന്നൊക്കെ അച്ഛൻ പറയുന്നു.
കുറച്ച് ബാക്കി വെച്ച്
നടന്നാലേ കാര്യമുള്ളൂ.
ഭക്ഷണത്തിന് വേണ്ടി ജീവിക്കാതെ ജീവിക്കാൻ വേണ്ടി മാത്രം ഭക്ഷണം കഴിക്കാൻ.
അതല്ല ഞാനും പറഞ്ഞ.
അപ്പൊ ഞാൻ പറയുന്ന അത് പള്ളി ആയതുകൊണ്ട് വിളിച്ചു പറയുന്നത് എന്റെ കെട്ടിയവൻ അങ്ങനെ പറയണ ആളാന്ന്.
ഒരു ജീ ഭക്ഷണം കഴിക്കാൻ വേണ്ടി മാത്രം ജീവിക്കുന്ന കുറേ ആൾക്കാരുണ്ട്.
വെച്ചിട്ടാ
തിന്നുന്നില്ലേ? ഏ മധുരമുള്ളതുകൊണ്ട് അമ്മ തിന്നും. ചക്ക തിന്നു വെച്ചാൽ കുഴപ്പമൊന്നുമില്ല, വയറിന് കുഴപ്പമൊന്നുമില്ല.
വേണ്ടെന്ന് പറയാൻ വാങ്ങിക്കുന്നുണ്ട്.
അത് അമ്മയുടെ ഒരു ഡയലോഗാ.
അതെ, വേണ്ടെന്ന് പറയണതും
മതി വേണ്ടെന്ന് പറയുന്നത് അത് വെറുതെ പറയണം, നമ്മൾ നിർബന്ധിച്ചാ തിന്നും.
വേണ്ട.
ഇവിടെയുണ്ട് സാധനം.
ഇവിടെ ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്, തിന്ന് തീറിയല്ല,
ഇതെല്ലാം അങ്ങ് വെട്ടി തരുന്നേ.
ഇത് തിന്ന് തീരിയല്ല കേട്ടോ.
എനിക്ക് ഇച്ചിരി തരണം, എനിക്ക് ഇച്ചിരി തരണം.
അല്ല ആ
എനിക്ക് ചക്കപ്പഴം ഒരു വീക്ക്നെസ്സാണ് എൻ്റെ. നല്ല ചക്കപ്പഴം കണ്ടായി അവിടെ ഇരുന്ന് കഴിച്ചാമേ.
എന്നാ എന്തേടാ പാത്രം?
അപ്പം അത്തത്തോടെ വിരിഞ്ഞു വെച്ചു.
ഇങ്ങോട്ടാ പാത്രം.
അവർ ഒരു അങ്ങ് വിരിഞ്ഞ് മൊത്തം വിരിഞ്ഞു വെച്ചു.
നീ തിന്നു കഴിഞ്ഞോ?
ഇല്ല,
വേണോ?
അമ്മ കൂടെ കഴിക്കട്ടെ. പോവാണോ?
അത്
ഏ ചക്കപ്പഴം മതിയാ? അവിടെ ഇവിടെ ഉണ്ട്, വിരിഞ്ഞു വെച്ചിട്ടുണ്ട്.
തേങ്ങയ്ക്ക് എന്നാ വിലയാ ജോമോനെ? ആ താഴത്തെ പറമ്പിൽ പോയി നോക്കിയോ?
തേങ്ങ
ഇല്ലല്ലോ. അവിടെ ഉണ്ടോന്ന് നോക്കണ്ടായിരുന്നു തേങ്ങ കേട്ടോ.
അത് അത് തേങ്ങ ആയിട്ടുണ്ടോ നോക്കണം. അത് മരം വെട്ടി കളഞ്ഞപ്പോൾ ഒട്ടും തേങ്ങയില്ലായിരുന്നു.
തേങ്ങ നാനൂറ്റമ്പത് രൂപ വെളിച്ചെണ്ണയുടെ വില. അത് ഇവിടെ മില്ലിയും നമ്മൾ മേടിക്കുന്നുണ്ട്. പുറത്തെ വില എത്രയായിരിക്കും? ഇതിനേക്കാളും വില വേറെ വല്ല എണ്ണയും മേടിക്കാം.
അതുകൊണ്ട് കാര്യമില്ല, വെളിച്ചെണ്ണയ്ക്ക് വെളിച്ചെണ്ണ വേണ്ടേ?
ആ വെളിച്ചെണ്ണയ്ക്ക് വെളിച്ചെണ്ണ വേണം, അത് ശരിയാ. ചീത്ത മേടിച്ച് നമ്മുടെ ദേഹ എന്താ നമ്മുടെ ആരോഗ്യം കളയണേക്കാളും ഭേദമാ പൈസ കൂടുതൽ കൊടുത്താലും നല്ല സാധനം മേടിക്കുന്നത്.
അതെ, കണ്ട എണ്ണ മേടിച്ച് മേടിച്ചിട്ട് കാര്യമുണ്ടോ? ഇപ്പോൾ ഈ വില കൂടുമ്പോൾ ഉള്ള ഡ്യൂപ്ലിക്കേറ്റ് സാധനം എല്ലാം കൂടെ ഇറങ്ങും. ഞങ്ങളുടെ ഇവിടെ ഉണ്ടാക്കുന്ന നല്ല സൂപ്പർ എണ്ണ കേട്ടോ. ഇവിടെ തന്നെ തേങ്ങ ഉടച്ച് കൊപ്ര ആക്കി ആട്ടി, അവിടെ തന്നെ ആട്ടി അത് തന്നെ പാക്കറ്റ് ചെയ്ത് എണ്ണ വരുന്നതാണ്. പാക്കറ്റിൽ ലൂസായിട്ടും കിട്ടും. ഒരു മായവും ചേർക്കാതെ ഉണ്ടാക്കുന്ന എണ്ണയാണ് നമ്മുടെ തൊട്ടടുത്ത് തന്നെ. ഇപ്പം ചക്കപ്പഴം കാഴ്ച സ്റ്റോപ്പ് ചെയ്യാം. വീഡിയോകൾ കാണുന്നവർ ദയവായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത ശേഷം ആദ്യം മുതലുള്ള വീഡിയോകൾ കാണുക.